Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ ദൈവം തന്ന വിലപ്പെട്ട ഈ സമയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വേദഭാഗ ചിന്തയിലേക്ക് നമുക്ക് കടന്നു വരാം. യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കിയാണ് ഈ പ്രഭാതയാമത്തിൽ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. ആ ചിന്ത ഇങ്ങനെയാണ്: മനോഹരമായ ഒരു കഥ മൂലം പ്രവാചകൻ യഹോവയുടെ വാത്സല്യവും യഹൂദയുടെ നന്ദികേടും എടുത്തു കാണിച്ച് ജനങ്ങളുടെ മനസാക്ഷിയെ ഉണർത്തുവാൻ ശ്രമിക്കുന്നു. കഥയിൽ കാണുന്ന ഓരോ കാര്യത്തിനും ഓരോ ആത്മീകാർത്ഥം കൽപ്പിക്കണമെന്നില്ല. ഗോപുരം, ചക്ക് ഇവയെല്ലാം കഥയുടെ ഘടനയ്ക്കാവശ്യമുള്ളവയെന്നല്ലാതെ ഗൂഢാർത്ഥങ്ങളൊന്നും സൂചിപ്പിക്കുന്നവയല്ല. ഇസ്രായേൽ ജാതിയുടെ തിരഞ്ഞെടുപ്പ്, അന്യജാതികളുടെ ആക്രമണത്തിൽ നിന്നുള്ള സംരക്ഷണം, കനാൻ നാട്ടിലേക്കുള്ള പ്രവേശം, അവിടെ വെച്ച് ലഭിച്ചതായ കാവൽ എന്നിവയെല്ലാം ഈ ഉപമയിൽ വർണ്ണിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈ ഉപമ ഏതാനും ചില ഭേദഗതികളോടുകൂടെ തന്റെ ഉപദേശത്തിലും സ്വീകരിച്ചിരിക്കുന്നതായി നമുക്ക് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഒന്നാമതായി, മനുഷ്യവർഗത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ മുന്നാലോചനയും കരുണയും കരുതലും ഈ ഉപമയിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. യഹൂദജാതിയെക്കുറിച്ച് പ്രവാചകൻ ഉപയോഗിച്ച ഈ ഉപമ നമ്മുടെ കർത്താവിന്റെ ഉപദേശഗതി മനസ്സിലാക്കുന്ന ഏവർക്കും മനുഷ്യവർഗത്തോട് പൊതുവെ ദൈവം അനുഷ്ഠിച്ചു വരുന്ന സ്നേഹപൂർവമായ മുൻവിചാരണയെ സൂചിപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കാം. ലോകസ്ഥാപനത്തിന് മുൻപ് ക്രിസ്തുയേശുവിൽ ദൈവം നമ്മെ മുൻനിയമിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറയുന്ന ആശയത്തിൽ കാണുന്ന പിതൃവാത്സല്യത്തെക്കുറിച്ച് നാം ആലോചിച്ചു നോക്കുമ്പോൾ എന്തതിശയമേ, ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ എന്നോർത്ത് നാം അത്ഭുതാനന്ദ പരവശരാകും. രണ്ടാമതായി, ദൈവത്തിന്റെ സ്നേഹം തന്റെ കാവലിലും സംരക്ഷണയിലും മാത്രമല്ല തന്റെ ദീർഘക്ഷമയിലും പ്രതിബിംബിക്കുന്നുണ്ട്. മുന്തിരിങ്ങ കായ്ക്കുമെന്ന് അവൻ കാത്തിരുന്നു. മനുഷ്യ സ്വാതന്ത്ര്യത്തെ ഭഞ്ജനം ചെയ്യാതെ സ്വമനസാലെ മനുഷ്യരോരോരുത്തരും ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് നീതിയുടെ ഫലം കായ്ക്കണമെന്നത്രേ ദൈവം ഇച്ഛിക്കുന്നത്. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ടു വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. മൂന്നാമതായി, അനുസരണക്കേടിന്റെ അന്തം നാശമത്രേ. തിന്മ ചെയ്യുന്നവൻ തനിക്കു മാത്രമല്ല ഭാവി തലമുറയ്ക്കും നാശം വലിച്ചു വയ്ക്കുന്നു. മനോഹരമായ മുന്തിരിത്തോട്ടം ഇതാ മുള്ളും പറക്കാരയും വളരുന്ന കുറ്റിക്കാടായി തീർന്നിരിക്കുന്നു. പല കുടുംബങ്ങളെക്കുറിച്ചും പല ദേശങ്ങളെക്കുറിച്ചും പട്ടണങ്ങളെക്കുറിച്ചും രാജ്യങ്ങളെക്കുറിച്ചും സഭകളെക്കുറിച്ചും ഇത് ശരിയായി തീർന്നിരിക്കുന്നു എന്ന് ലോകചരിത്രവും അനുഭവവും സാക്ഷിക്കുന്നു. നമ്മുടെ പദവികളും സൗകര്യങ്ങളും നമ്മെ കൂടുതൽ ഫലവത്താക്കി തീർക്കുന്നതിനുള്ള മുഖാന്തരങ്ങളാണോ, അതോ നമ്മളെ മുള്ളും പറക്കാരെയും മുളപ്പിക്കുന്ന ഭാഗങ്ങളായി സ്ഥലങ്ങളായി മാറുന്നുണ്ടോ? ഇതിലേതനുഭവമാണ് നമുക്കുള്ളത് എന്ന് ചിന്തിക്കാം. റോമാലേഖനം രണ്ടാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? ദൈവപൈതലേ, ദൈവരാജ്യത്തിൽ ഫലം കായ്ക്കുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനയെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ഫലമുള്ള മുന്തിരിവള്ളിയായി കായ്പാൻ വേണ്ടുന്നതെല്ലാം ഞങ്ങൾക്ക് ക്രമീകരിച്ച് ഞങ്ങളെ ആക്കിയിരിക്കുന്ന ഓരോ ഇടങ്ങളിൽ ഞങ്ങൾ വർദ്ധിച്ചു വരണമെന്ന്, ഫലം കായ്ച്ചു വരണമെന്ന്, അവിടുത്തെ സ്നേഹത്തെ, അവിടുത്തെ വിശുദ്ധിയെ പ്രകടമാക്കുന്നവരായി തീരണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു. ആത്മഫലം ഞങ്ങളിൽ അന്വേഷിച്ചിട്ട് കിട്ടാതെ വരുമ്പോഴുള്ള നിരാശ എത്രയെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവേ, പ്രഭാതയാമത്തിൽ ഞങ്ങളെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ കർത്താവേ, ഞങ്ങളെ സഹായിക്കണമേ. ഹല്ലേലൂയ. അവിടുത്തെ മുന്തിരിത്തോട്ടത്തിൽ അനുഗ്രഹകരമായ ഒരു മുന്തിരി ആയി ജീവിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവാകുന്ന മുന്തിരിവള്ളിയിൽ നല്ല ഫലങ്ങൾ കായ്ക്കുന്ന കൊമ്പുകളായി തീരുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ നാമം സകലത്തിലും മഹത്വപ്പെടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.